ഇത് കാർഡ് റീചാർജിങ് ആണ്. ഒരു കാർഡ് 100 രൂപയാണ് ഇതിൻ്റെ ചാർജ്. റീചാർജിങ് നമുക്ക് 3000 രൂപയ്ക്ക് ചെയ്യാം. കാർഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് കാണാം. നമുക്കിതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ക്യാഷ്, UPI എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് UPI കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ UPI കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി UPI ചെയ്യാം. UPI കൊടുത്തു.
ശിവദാസ, ശിവദാസ,
നമുക്കിതിൽ റീചാർജ് 3000 രൂപയ്ക്ക് വരെ ചെയ്യാം. നമുക്ക് 1000 രൂപയ്ക്ക് മുകളിലേക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്ലസ് ഒരു ടോപ്പപ്പിൽ 1000 രൂപയ്ക്ക് ചെയ്യുമ്പോൾ 40 രൂപ അഡീഷണൽ കയറും. അതുപോലെ തന്നെ 2000 രൂപയ്ക്ക് ചെയ്യുമ്പോൾ 2100 രൂപ നമുക്ക് റീചാർജബിൾ എമൗണ്ട് ആയിട്ട് കയറാറുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ബെനിഫിറ്റാണ്. അപ്പോൾ വലിയ എമൗണ്ടിന് ചെയ്യുമ്പോൾ നമുക്ക് പ്ലസ് ഒരു 100 രൂപ വെച്ച് അഡീഷണൽ കിട്ടും. ഇതെല്ലാ ബസ്സിലും അവൈലബിൾ ആണ്. മിനിമം 50 രൂപ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് മൊബൈലിൽ ആപ്ലിക്കേഷനിൽ ചെയ്യാം. പിന്നെ KSRTCയിൽ കണ്ടക്ടറിൻ്റെ അടുത്ത് കൊടുത്താലും ചെയ്യാൻ പറ്റും. ചലോ ആപ്പിൽ ചെയ്യാം.
ശിവദാസ.
മാക്സിമം 3000 വരെ ചെയ്യാം. ഒരു റീചാർജ് ചെയ്താൽ ഒരു വർഷം വരെ വാലിഡിറ്റി ഉണ്ട്. ഓക്കെ.